അതെ, ഇന്ന് കൊച്ചടുക്കളയിൽ നല്ലൊരു ഏത്തക്ക റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലിയെല്ലാം കളഞ്ഞൊന്ന് ഏത്തപ്പഴം നമുക്ക് മാറ്റി വെക്കാം. കൂട്ടത്തിൽ നമുക്ക് അതിനായിട്ടുള്ള കൂട്ടുണ്ടാക്കാം. മൈദാപ്പൊടി കുറച്ചെടുക്കണം, കുറച്ച് പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, കുറച്ച് ഉപ്പ്. നമുക്ക് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല ലൂസായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി വെച്ച് നമുക്കതിലേക്ക് ഒരു സ്വല്പം നെയ്യ് ഒഴിച്ച് നന്നായിട്ട് നമ്മുടെ മുന്തിരിങ്ങ ഒന്ന് വറുത്ത് കോരാം. ഏത്തയ്ക്ക റോസ്റ്റ് ആയതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകാതെ നോക്കണേ. അപ്പം നല്ലതായിട്ട് നമ്മുടെ കിസ്മിസ് റെഡിയായി. നമുക്കതേ കടായിലോട്ട് തന്നെ നമുക്ക് ശർക്കരപ്പാവ് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചിരവി വെച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം തേങ്ങ അങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ റോസ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ നമ്മുടെ അവൽ ചേർക്കാതെയാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഉള്ള മിക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങായും കുറച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വരട്ടിയെടുക്കാം. അപ്പോൾ വേണ്ടേ, നന്നായിട്ട് ശർക്കര പാവൊക്കെ ഉരുകി നല്ലതായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് നമുക്ക് വരട്ടണ്ട. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഏത്തക്ക പഴത്തിൻ്റെ അകത്തോട്ട് നമുക്കതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. അത്യാവശ്യം ചൂടൊക്കെ മാറിയിട്ട് വേണം അത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ കൈയൊക്കെ പൊള്ളും. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഞാനൊരു കുറച്ച് പഴവും കൂടി ഇതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കാരണം നമ്മളിങ്ങനെ നടുവേ മുറിച്ചാണല്ലോ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യുന്നത്. അപ്പം അവിടെ മിച്ചം വന്നത് അതിലേക്ക് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നും നമുക്ക് നിറച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെ പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചു പോകും, അതുപോലെ രുചിയാണ്. അപ്പം നമുക്ക് ബാറ്ററിൽ മുക്കിയ ഓരോ ഏത്തക്കായും നമുക്ക് നല്ല ചൂടായ എണ്ണയിലോട്ടിട്ട് നമുക്കങ്ങ് പൊരിച്ചെടുക്കാം. ഇച്ചിരി ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ വേണം നമ്മൾ ഏത്തക്ക ഇട്ട് കൊടുക്കാൻ. കാരണം കണ്ടില്ലേ, ആ ഒരു ചെറിയ ചെറിയ കുമിളകൾ പൊങ്ങി നിൽക്കുന്നില്ലേ, ആ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്താലേ നല്ലതായിട്ട് മൊരിഞ്ഞ് വരുള്ളൂ. എന്നിട്ട് പിന്നീട് തീ അങ്ങ് കുറച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഏത്തക്ക റോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്.
അപ്പം നമുക്ക് കോരിയെടുത്ത് നമുക്കത് മാറ്റാം. അപ്പം നമ്മുടെ ഏത്തക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. Okay, bye.